ആയൂർ സെന്റ് മേരീസ് ഓർത്തഡോക്സ് വലിയ പള്ളിയിലെ പരിശുദ്ധ ദൈവമാതാവിന്റെ വാങ്ങിപ്പ് പെരുന്നാളിനോടനുബന്ധിച്ച് നടത്തുന്ന ഭക്തിനിർഭരമായ റാസയാണ് ദേശത്തിന്റെ അനുഗ്രഹമായി ഈ വീഥിയിലൂടെ കടന്നുവരുന്നത്.
നവകേരള ന്യൂസിലേക്ക് സ്വാഗതം. ആയൂർ ഓർത്തഡോക്സ് വലിയ പള്ളിയിലെ പെരുന്നാളിനോടനുബന്ധിച്ച് നടക്കുന്ന റാസയുടെ തത്സമയ സംപ്രേക്ഷണമാണ് നിങ്ങൾ നവകേരളയുടെ കാണുന്നത്. ഭക്തി നിർഭരമായ റാസയാണ് ഇതുവഴി കടന്നു പോകുന്നത്. നവകേരള ന്യൂസ്, ആയൂർ.
ലോകരക്ഷകന്റെ മാതാവായ പരിശുദ്ധ അമ്മേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ എന്ന പ്രാർത്ഥനയോടെ അമ്പലമുക്ക് കുരിശടിയിൽ സന്ധ്യാ നമസ്കാരത്തിന് ശേഷം ആരംഭിച്ച റാസ മുത്തുക്കുടകളുടെയും കുരിശുകളുടെയും വാദ്യമേളങ്ങളുടെയും അകമ്പടിയോടെ അനേക വൈദികരുടെ നേതൃത്വത്തിൽ കത്തിച്ച മെഴുകുതിരികളുമേന്തിക്കൊണ്ട് നൂറുകണക്കിന് വിശ്വാസികൾ സംബന്ധിക്കുന്ന ഭക്തിനിർഭരമായ റാസയാണ് ആയൂർ സെന്റ് മേരീസ് ഓർത്തഡോക്സ് വലിയ പള്ളി ലക്ഷ്യമാക്കി നീങ്ങിക്കൊണ്ടിരിക്കുന്നത്.
പാപികളും ദരിദ്രരുമായ ഞങ്ങളെ രക്ഷിക്കുവാൻ മനുഷ്യനായി തീർന്ന ദൈവത്തിന്റെ മാതാവായ വിശുദ്ധയായ ദൈവമാതാവേ, ഭാഗ്യവതിയായ പരിശുദ്ധയായ ദൈവമാതാവേ,
നവകേരളയിൽ നിന്നുള്ള തത്സമയ പ്രക്ഷേപണമാണ് നിങ്ങൾ കാണുന്നത്. ആയൂർ സെന്റ് മേരീസ് ഓർത്തഡോക്സ് വലിയ പള്ളിയിലെ പെരുന്നാളിനോടനുബന്ധിച്ച് നടക്കുന്ന റാസയുടെ തത്സമയ സംപ്രേക്ഷണമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നവകേരള ന്യൂസ്, ആയൂർ. ഭക്തി നിർഭരമായ റാസയാണ് ഇതുവഴി കടന്നു പോകുന്നത്. ആയൂർ ടൗൺ ചുറ്റി പള്ളിയിലേക്ക് പോവുകയാണ് റാസ. നവകേരള ന്യൂസ്, ആയൂർ.
ജാതികളിലേറ്റം താഴ്മവരീച്ചോള സർവകുലത്തിനും അമ്മേ മാതേ, ഏഴകളാം മക്കൾ ശുഭമൊടുവാണിടാൻ എന്നാളും അമ്മേ പ്രാർത്ഥിച്ചാലും.
NAVAKERALA news ആയൂർ. ഭക്തി നിർഭരമായ റാസയാണ് ആയൂർ പട്ടണത്തിലൂടെ പള്ളിയിലേക്ക് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്.
സർവലോകങ്ങളുടെയും സൃഷ്ടാവിനെ വഹിച്ച പരിശുദ്ധ ദൈവമാതാവേ,
നവകേരള ന്യൂസിൽ നിന്നുള്ള തത്സമയ സംപ്രേഷണമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആയൂർ സെന്റ് മേരീസ് ഓർത്തഡോക്സ് പള്ളിയിലെ പെരുന്നാളിനോടനുബന്ധിച്ച് നടക്കുന്ന റാസ എന്നുള്ള തത്സമയ സംപ്രേഷണമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നവകേരള ന്യൂസ്, ആയൂർ. ഭക്തി സാന്ദ്രമായ റാസ. ആയൂരിനെ പുളകം കൊള്ളിച്ചുകൊണ്ടുള്ള ഭക്തി നിർഭരമായ റാസയാണ് ഇതുവഴി കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. നവകേരളയിൽ നിന്നുള്ള തത്സമയ സംപ്രേഷണമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആയൂർ സെന്റ് മേരീസ് ഓർത്തഡോക്സ് പള്ളിയിലെ പെരുന്നാളിനോടനുബന്ധിച്ച് നടക്കുന്ന ഭക്തി നിർഭരമായ റാസയാണ് ആയൂർ പട്ടണം വഴി പള്ളിയിലേക്ക് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അമ്പലമുക്ക് കുരിശടിയിൽ നിന്ന് ആരംഭിച്ച റാസയാണ് ഇതുവഴി കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. നവകേരള ന്യൂസ്, ആയൂർ.
ഭക്തി നിർഭരമായ റാസയാണ് ഇതുവഴി കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. നവകേരള ന്യൂസിനുള്ള തത്സമയ സംപ്രേഷണം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആയൂരിനെ പുളകം കൊള്ളിച്ചുകൊണ്ടുള്ള ഭക്തി നിർഭരമായ റാസയാണ് ഇതുവഴി കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. നവകേരള ന്യൂസിലുള്ള തത്സമയ സംപ്രേഷണമാണ് കാണുന്നത്. നവകേരള ന്യൂസ് ആയൂർ. ഭക്തി നിർഭരമായ റാസയാണ് ഇതുവഴി കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. നവകേരള ന്യൂസ് ആയൂർ.